Radio ലൈമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് യു കെയുമായിട്ട് കൂടെയുള്ളത് ആർ ജെ നീലിമയും. It's time for
Good morning U കെയിൽ ഇനി എന്ന് സ്വന്തം നീലിമ, എന്ന് സ്വന്തം നീലിമ.
ഒരു ചോദ്യം ചോദിക്കട്ടെ, what is your happiness? എൻ്റെ ദൈവമേ, അതാണ് ചോദ്യം അല്ലേ? എജാതി ചോദ്യം, വല്ലാത്ത ചോദ്യം, വല്ലാത്ത ചോദ്യം അല്ലേ? എന്താണ് നിങ്ങളുടെ സന്തോഷം? പലർക്കും പലതാണ് സന്തോഷം. എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷമുണ്ട്, വലിയ വലിയ കാര്യങ്ങളിൽ സന്തോഷമുണ്ട്. നല്ലൊരു ചായ കിട്ടിയ സന്തോഷം, നല്ലൊരു ചിക്കൻ ഫ്രൈ കിട്ടിയ സന്തോഷം, നല്ലൊരു ബിരിയാണി കിട്ടിയ സന്തോഷം, നമുക്കിഷ്ടമുള്ള ആൾക്കാരെ ഒന്ന് കാണാൻ പറ്റിയ സന്തോഷം, അവരുടെ കൂടെ കുറച്ച് നേരം സംസാരിച്ചിരിക്കാൻ പറ്റിയ സന്തോഷം, ഫാമിലി ആയിട്ടൊരു നല്ല സമയം കിട്ടിയ സന്തോഷം, അതുപോലെ തന്നെ പ്രൊമോഷൻ കിട്ടിയ സന്തോഷം, സാലറി ഹൈക്ക് കിട്ടിയ സന്തോഷം, അതൊക്കെയുണ്ട് താനും അല്ലേ? പലർക്കും പലതാണ് സന്തോഷം. ചെറിയ കാര്യങ്ങളിൽ വലിയ സന്തോഷം കണ്ടുപിടിക്കുമ്പോഴാണ് നമ്മൾ ട്രൂ മീനിങ് കണ്ടുപിടിക്കുന്നതെന്ന് പറയാറുണ്ട്, മൈൻഡ്ഫുൾനെസ് ഒക്കെ അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള ചെറിയ കാര്യങ്ങളിൽ നിന്ന് നമുക്കൊക്കെ വലിയ സന്തോഷം കിട്ടട്ടെ എന്ന് സ്വന്തം നീലിമ. ഇന്നത്തേക്ക് ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ എട്ട് മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is R J Neelima signing off. Freshness വേറെ ലെവൽ. ടാറ്റാ.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning U K with R J Neelima. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.